ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നേരെ നീണ്ടകര Kollam ത്ത് ഫിഷിംഗ് ഹാർബറിലോട്ടാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ നേരെ നീണ്ടകരയ്ക്ക് ബസ് കയറി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ Neendakara Fishing ഹാർബറിന്റെ അകത്തോട്ട്. അതവിടെ ചെന്നപ്പോഴേ നേരെ പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്ന കാണാം. ഇതാണ് ഗായ്സ് നമ്മുടെ Neendakara Fishing ഹാർബർ. എല്ലാവരും ജീവിതത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി കിടന്ന് ഓടുവാണ് കേട്ടോ. ഇഷ്ടംപോലെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കിടക്കുവോ ലേലം വിളിയൊക്കെ ആയിരുന്നു കേട്ടോ ഇവിടുത്തെ പരിപാടി. ഇതിന്റെ അകത്ത് കയറി തന്നെ തന്നെ വേറെ ലോകമാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഫിഷിംഗ് ഹാർബറാണ് കേട്ടോ Kollam ത്തുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ഹാർബർ ഉണ്ട് കേട്ടോ. ആ ഹാർബറിന്റെ പേരാണ് ഗൈസ് ശക്തികുളങ്ങര ഹാർബർ കേട്ടോ. അതേപോലെ തന്നെ ഞാൻ അവിടെ ഫുള്ള് കറങ്ങി കിടന്നു കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ മീനും ലേലം വിളിയൊക്കെയാണ് കേട്ടോ. ഓരോ സമയത്ത് ഓരോ ബോട്ട് അടിയോ മീൻ കൊണ്ടുപോയി ഹാർബറിന്റെ അകത്തോട്ട് കയറുക, അത് നേരെ ലോഡ് ചെയ്ത് വേറെ വേറെ സൈഡിലോട്ട് പോകണം കേട്ടോ. ഈ ഫിഷ് ബോട്ടിന്റെ ഒക്കെ സൈസുകൾ കാണണം ഗൈസ്. അതേപോലെ തന്നെ പല തരത്തിൽ കച്ചവടമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. അതേപോലെ തന്നെ മീൻ കോരിയിരുന്ന കാണാൻ തന്നെ എന്ത് രസമാണ് കേട്ടോ. ഇത് മത്തിയാണ് കേട്ടോ. അതേപോലെ ഞാൻ അവിടെ ഇവിടെ ഒക്കെ കറങ്ങി കിടന്നു കേട്ടോ. ഒരുപാട് ചേട്ടന്മാരുമായിട്ടൊക്കെ കമ്പനി അടിച്ചു കേട്ടോ. നല്ല കമ്പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതേപോലെ തന്നെ Neendakara Fishing ഹാർബറിന്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ കയറി ചെക്ക് ചെയ്യട്ടോ.